വോട്ടർ പട്ടിക തീവ്ര പരിശോധന നിർത്തിവെക്കുക, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ബിജെപിയുടെ ഏജൻസി പണിയെടുക്കാതിരിക്കുക, ജനങ്ങളുടെ വോട്ടവകാശം സംരക്ഷിക്കുക, പൗരത്വ ഭേദഗതി രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ നടപ്പിലാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൽ.ഡി.എഫ് വാടാനപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളിയിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.പി. ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. എൽ.ഡി.എഫ് പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ സുരേഷ് മഠത്തിൽ അധ്യക്ഷനായി. സിപിഐ മണ്ഡലം സെക്രട്ടറി വി.ആർ. മനോജ്, സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ.എ. വിശ്വംഭരൻ, കെ.സി. പ്രസാദ്, സിപിഐ മണ്ഡലം നേതാക്കളായ അഷ്റഫ് വലിയകത്ത്, സി.ബി. സുനിൽകുമാർ, സിപിഎം വാടാനപ്പള്ളി ലോക്കൽ സെക്രട്ടറി വി.എ. ഷാജുദ്ദീൻ, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി എന്നിവർ സംസാരിച്ചു.
അത് ബിജെപി ചോദിച്ചിട്ടാവില്ല. 4 ലക്ഷം സന്നദ്ധ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, പഞ്ചായത്തിന്റെ വിവിധ തലങ്ങളിലുള്ള പ്രവർത്തകർ, അവർ വീട് വീടാന്തരം കയറി ഇറങ്ങി പരിശോധിച്ചു. തെരുവോരങ്ങളിൽ കിടക്കുന്ന ആളുകളെ എണീപ്പിച്ചു, ചോദിച്ചു, നിങ്ങളുടെ വീടെവിടെ, വീടെവിടെ? ചില ആൾക്കാർ വീട്ടിൽ നിന്ന് തെറ്റി വന്ന് കിടക്കുന്നുണ്ട്, അവർക്ക് വീടുണ്ട്. അങ്ങനെ പരിശോധിച്ച് 1 ലക്ഷത്തി ചില്ലാനം വീടുകൾ കണ്ടെത്തി. വീണ്ടും പരിശോധിച്ചു, ദരിദ്രരല്ലാത്ത, അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കാൻ. അങ്ങനെയാണ് 64,006 വീടുകൾ കണ്ടുപിടിച്ചത്. അവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും ശ്രദ്ധയിൽപ്പെടുത്തി അവരെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുക.